إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم جنة عرضها السماوات والأرض أعدت للمتقين.
റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കഴിവിന്റെ പരമാവധി പാലിച്ച് ജീവിക്കണേ എന്ന് ആദ്യം എന്നോടും പിന്നീട് നിങ്ങളോട് ഓരോരുത്തരോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമളാനിന്റെ ആദ്യത്തെ രണ്ട് പത്തുകൾ ആരാധനകളിലും പ്രാർത്ഥനകളിലും നിസ്കാരങ്ങളിലും ചെലവഴിച്ചതിനു ശേഷം അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ അവസാനത്തെ പത്തിലേക്ക് നാം ഓരോരുത്തരും കടന്നിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ നമ്മൾ ചെയ്ത ആരാധനകളും ഖുർആൻ പാരായണങ്ങളും പഠനങ്ങളുമെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. അവസാനത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ റമദാനിനോട് വിട പറയുന്ന മാനസികാവസ്ഥയിലേക്ക് നാം ഓരോരുത്തരും പതിയെ പതിയെ എത്തുമ്പോൾ നമ്മൾ റമദാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആത്മവിചാരണ എന്നുള്ളത് ഒരിക്കൽ കൂടി നടത്തേണ്ടുന്ന ഒരു സമയം കൂടിയാണിത്. ഈ 20 ദിവസത്തോളം നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോകുമ്പോൾ ഈ ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന ഒരു തിരിഞ്ഞുനോട്ടം വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു ക്ലീശേ ഡയലോഗുണ്ട്, എത്ര പെട്ടെന്നാണല്ലേ ആദ്യ 10 കഴിഞ്ഞത്, എത്ര പെട്ടെന്നാണല്ലേ 2 പത്തുകൾ കഴിഞ്ഞത്, ഇനി കുറച്ച് കഴിയുമ്പോൾ എത്ര പെട്ടെന്നാണല്ലേ റമദാൻ കടന്നുപോയത് എന്ന ചോദ്യവും നമ്മൾ ചോദിക്കും. പക്ഷേ ആ ചോദ്യങ്ങൾക്കപ്പുറത്ത് നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ ആത്മവിചാരണ നടത്തിയെങ്കിൽ മാത്രമേ ഇനിയുള്ള 10 ദിനരാത്രങ്ങൾ, അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു വാചകം, ഹാസിബു അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ സ്വയം വിചാരണ ചെയ്യുക, ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ്. നാളെ പരലോകത്ത് ഈ 2025 റമദാൻ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി, നമ്മൾ ഖുർആൻ പാരായണത്തിൽ എവിടെ എത്തി, നമ്മൾ ഖുർആൻ പഠനത്തിൽ എവിടെ എത്തി, നമ്മൾ തഫ്സീർ വായിച്ചിരുന്നോ, കേൾക്കാൻ ശ്രമിച്ചിരുന്നോ, ക്ലാസുകൾ കേട്ടിരുന്നോ? അതുപോലെ തന്നെ ദീനീപരമായ വിജ്ഞാനങ്ങളുടെ വിഷയത്തിൽ ഈ റമദാൻ കൊണ്ട് 2025 റമദാൻ കൊണ്ട് നമ്മൾ എവിടെ എത്തി എന്നുള്ള ചോദ്യം നാളെ പരലോകത്ത് വെച്ച് നമ്മൾ നേരിടാനിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ റമദാനിലൂടെ കടന്നു പോകുമ്പോൾ അവസാനത്തെ പത്തിലേക്ക് എത്താനിരിക്കെ അല്ലെങ്കിൽ അതിലേക്ക് കടന്നിരിക്കെ നമ്മളിപ്പോൾ വിചാരണ ചെയ്താൽ, ഇപ്പോൾ നമ്മളൊന്ന് സ്വയം ആലോചിച്ചാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സമയമുണ്ട് എന്നുള്ളത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് വിലപിച്ചതുകൊണ്ട്, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് എത്ര പെട്ടെന്നാണല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇനിയുള്ള ദിനരാത്രങ്ങൾ 10 ദിവസത്തോളം നമുക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്കുണ്ടാകും. ആ ദിവസങ്ങൾ 10 അല്ലെങ്കിൽ 9 ദിവസങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കുറച്ചുകൂടി ഒരു ധൃതിപ്പെടൽ ആവശ്യമാണ്.
അള്ളാഹുവിലേക്ക് ധൃതിപ്പെടുക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും ജന്നത്തിൻ അർളുഹ സമാവാതി വൽ അർദ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വസാരിഉ, നിങ്ങൾ ധൃതിപ്പെടുക എന്നുള്ളതാണ് ഖുർആൻ പറഞ്ഞത്. അങ്ങനെ ധൃതിപ്പെടേണ്ടുന്ന, കൂടുതൽ ധൃതിപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്, ദിനരാത്രങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പത്തിലേക്കുള്ള പ്രിപ്പറേഷനെ കുറിച്ച് പറഞ്ഞത്, കാന ഇദാ ദഖലൽ അശ്ർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ അഹിയൽ ലൈൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയെ ജീവിപ്പിക്കുമായിരുന്നു എന്നാണ്. രാത്രിയെ ജീവിപ്പിക്കുമായിരുന്നു. വശദ്ദൽ മിഅ്സാർ, മുണ്ട് മുറുക്കി ഉടുക്കുമായിരുന്നു. വഅൈഖദ അഹ്ലഹു, കുടുംബത്തെ വിളിച്ചുണർത്തുമായിരുന്നു എന്നാണ്. അങ്ങനെ ആ നിലക്ക് മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് രാത്രിയെ ജീവിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ കുടുംബത്തെയൊക്കെ കൂടെ കൂട്ടിക്കൊണ്ട് വിളിച്ചുണർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക ഒരുക്കം അവസാനത്തെ പത്തിന് വേണ്ടി നടത്തുമായിരുന്നു എന്ന് നമുക്ക് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തരികയാണ്. അപ്പോ ആ ആദ്യ രണ്ട് പത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നുപോയാൽ അവരുടെ ജീവിതത്തിൽ ആദ്യ രണ്ട് പത്തുകളിൽ ആ രാത്രികളിൽ ഉറക്കവും നിസ്കാരവും കാണാൻ സാധിക്കുമായിരുന്നു എങ്കിൽ അവസാനത്തെ പത്തിലേക്ക് പോകുമ്പോൾ ഉറക്കമടക്കം കോംപ്രമൈസ് ചെയ്തുകൊണ്ട് പരമാവധി നിസ്കാരങ്ങളിലേക്ക് അവർ മുഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇത് നമ്മളും മാതൃകയാക്കേണ്ടതാണ്. പൂർണ്ണമായി ഉറക്കൊഴിവാക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ ആ രൂപത്തിൽ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുള്ള സാഹചര്യം ഇല്ലാത്തവർ പരമാവധി പരമാവധി അതിനുള്ള സൗകര്യങ്ങൾ തേടുക. നമ്മുടെ പള്ളികളിൽ പലതിലും ഖിയാമുൽ ലൈലുകളുണ്ട്, രാത്രിയിലുള്ള നിസ്കാരങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, അവസാനത്തെ പത്തിന്റെ ഈ പ്രാധാന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ, നമ്മൾ മദ്രസ തൊട്ടേ പഠിക്കുന്നത് പോലെ, പക്ഷേ അത് നമ്മുടെ മനസ്സിലേക്ക് അതിന്റെ പ്രാധാന്യം എത്ര കണ്ട് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് ചോദ്യം. ലൈലത്തുൽ ഖദ്ർ തന്നെയാണ്, ലൈലത്തുൽ ഖദ്ർ തന്നെയാണ്. എന്താണ് ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ആ ഒരു പിന്നെ നേരത്തെ ലൗഹുൽ മഹ്ഫൂദിലുള്ള ആ വചനങ്ങൾ അത് ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആ ഖദ്റിന്റെ രാത്രി, വിധി നിർണയത്തിന്റെ രാത്രി, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള ആ രാത്രി തന്നെയാണ്, ആ അനുഗ്രഹീത രാവ് തന്നെയാണ് ഈ അവസാനത്തെ പത്തിന്റെ പ്രാധാന്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. 1000 മാസത്തേക്കാൾ പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ അത്രത്തോളം നമ്മുടെ അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന മലക്കും റൂഹും ജിബ്രീലടക്കം ഈ വാനലോകത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു രാത്രിയെക്കുറിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി അതിന്റെ പ്ലാനിങ്ങുകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇതിന്റെ യുക്തിയിലേക്ക് പോയാൽ എന്തുകൊണ്ടാണ് ലൈലത്തുൽ ഖദർ മുസ്ലിം ഉമ്മത്തിന് അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് എന്തുകൊണ്ടാണ് ലൈലത്തുൽ ഖദർ എന്ന ചോദ്യത്തിന് നാം മനസ്സിലാക്കേണ്ടത്, മുൻകാല സമുദായങ്ങൾക്ക്, മുൻകാല പ്രവാചകന്മാരുടെ സമുദായങ്ങൾക്ക്, ഉമ്മത്തുകൾക്ക് അവർക്ക് പ്രായം കുറച്ച് കൂടുതലായിരുന്നു, അവർക്ക് കൂടുതൽ പ്രായം ലഭിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രായമുണ്ടാവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പുണ്യം ചെയ്യാനുള്ള സാഹചര്യം അവർക്കുണ്ടായിരുന്നു. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ ആയുസ് 60-നും 70-നും ഇടയിൽ, അഥവാ ഇത് മുൻകാല ഉമ്മത്തിനേക്കാൾ കുറവായതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം കൂടി അല്ലെങ്കിൽ ആ ഒരു കുറവ് കൂടി നികത്തുക എന്ന അർത്ഥത്തിൽ കൂടിയാണ് നമുക്ക് സമയം കുറവാണ്. അത്രത്തോളം അവർ ചെയ്തതുപോലെ പുണ്യം ചെയ്യാൻ അതിനുള്ള സമയം നമുക്കില്ല. ആ സമയമടക്കം നമുക്ക് ലഭിക്കുന്ന രൂപത്തിലാണ് ഒരൊറ്റ രാത്രി കൊണ്ട് 1000 മാസത്തേക്കാൾ പുണ്യം നേടാൻ നിങ്ങൾക്ക് അവസരം നൽകിയിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ഒരു സമ്മാനമാണ് ഇത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സമ്മാനം പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. പക്ഷേ ആ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രത്യേകമായി എന്തു ചെയ്തു, എന്ത് പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. മലക്കുകൾ ഇറങ്ങും. മലക്കുകൾ ഇറങ്ങുമ്പോ നമ്മൾ എന്ത് ചെയ്യുകയായിരിക്കും? നമ്മൾ ഉറങ്ങുകയായിരിക്കോ? അല്ല നമ്മൾ ഷോപ്പിങ്ങിലായിരിക്കുമോ? അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ പുതിയ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ റെസ്റ്റോറന്റുകളിലായിരിക്കുമോ? ഇതാണ് ചോദ്യം. മുസ്ലിം ഉമ്മത്തിന് അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് വേണ്ടി ലൈലത്തുൽ ഖദർ പടച്ചവൻ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ അത് നേടാൻ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവസാനത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയുന്ന പ്രാർത്ഥന അത് അധികരിപ്പിക്കുന്നതിനെ കുറിച്ചും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഈ അവസാനത്തെ പത്തിലേക്ക് പ്രത്യേകമായി ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. ഒന്നാമത്തത് ഇഅ്തികാഫ് തന്നെയാണ്. ഇഅ്തികാഫ് തന്നെയാണ്. പള്ളികളിൽ പരമാവധി ചെലവഴിക്കുക. പറ്റുമെങ്കിൽ പറ്റുന്ന ആളുകൾ അവസാനത്തെ പത്തിൽ മുഴുവനായിട്ടോ അതല്ലെങ്കിൽ ജോലിയും മറ്റു കാര്യങ്ങളുള്ളവർ പരമാവധി രാത്രികളിലെങ്കിലും സജീവമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു. മരണം വരേക്കും അവസാനത്തെ പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു. റസൂലിന്റെ വഫാത്തിന് ശേഷം തുമ്മ ഇത്തകഫ അസ്വാജഹു മിൻ ബഅദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം റസൂലിന്റെ ഭാര്യമാർ ഇഅ്തികാഫിരിക്കുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സ്ത്രീകളടക്കം റസൂലിന്റെ ഭാര്യമാരടക്കം ഇഅ്തികാഫ് ചെയ്തതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അവസാനത്തെ പത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്വതക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു കാര്യത്തിൽ നമ്മളൊരു പ്രത്യേക ശ്രദ്ധയുണ്ടാകണം. നമുക്കിപ്പോ പലതരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരുപാട് തരത്തിലുള്ള അനാഥകളെ സംരക്ഷിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്, വിധവകളെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളുണ്ട്, ദീനി പഠനത്തിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അവർക്കൊക്കെ നമ്മുടെ മൊബൈൽ വഴി സ്വതക്ക നൽകാൻ, അല്ലെങ്കിൽ അത് ഒരു ഗൂഗിൾ പേ ചെയ്താൽ അവിടേക്ക് അതിന്റെ സ്വതക്ക എത്തുന്ന രൂപവും നമുക്കുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒറ്റയിട്ട രാവുകളിൽ നമ്മളൊന്ന് പ്ലാൻ ചെയ്തിട്ട് ഓരോ ദിവസവും നമ്മൾ ഇന്ന് ഇന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടി, ഇന്ന് അനാഥകൾക്ക് വേണ്ടിയാണ് എന്റെ സ്വതക്ക, ഈ രാവിൽ എന്റെ സ്വതക്ക വിധവകൾക്ക് വേണ്ടിയാണ്, ഈ രാവിൽ എന്റെ സ്വതക്ക അത് ദീനി വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് എന്ന രൂപത്തിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലുള്ളത് ആ രൂപത്തിൽ പരമാവധി സ്വതക്ക ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലേക്ക് പോകുമ്പോൾ ദാനം ധനത്തെ കുറക്കുകയില്ല എന്ന ആ ഒരു കാര്യത്തിൽ അത് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമാണ്, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ദാനം ചെയ്യാൻ പറ്റുള്ളൂ. ദാനം ധനത്തിൽ കുറവ് വരുത്തുകയില്ല എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കള്ളം പറയാത്ത റസൂലിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ നമ്മുടെ കഴിവിന്റെ പരമാവധി ദാനം നടത്താൻ, പ്രത്യേകിച്ചും അവസാനത്തെ പത്തിലേക്ക് എത്തുമ്പോൾ അത് കൂടുതലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, റമദാനുമായി നേരിട്ട് ബന്ധമില്ലെങ്കിൽ കൂടി പല ആളുകളും റമദാനിനോട് ബന്ധിപ്പിച്ച് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു കാര്യമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സക്കാത്ത് കണക്ക് കൂട്ടണം. നമ്മുടെ കയ്യിൽ എത്രയാണോ പൈസയുള്ളത് അത് നമ്മൾ കണക്ക് കൂട്ടുകയും നമ്മുടെ അക്കൗണ്ടിൽ അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം കണക്ക് കൂട്ടി അതിന്റെ 2.5% എന്ന് പറയുന്നത് നമ്മുടേതല്ലാത്ത പണമാണ്. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അക്കൗണ്ടിലുള്ള 2.5% എന്ന് പറയുന്നത് അന്യന്റെ പണമാണ്, പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ട പണമാണത്. അത് നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ പിന്നെ ഈ റമദാൻ കൊണ്ട്, അല്ലെങ്കിൽ ഈ ആരാധനകൾ കൊണ്ട്, ഈ ഖിയാമുൽ ലൈൽ കൊണ്ട്, ഈ തറാവീഹ് കൊണ്ട്, ഈ ഖുർആൻ പാരായണം കൊണ്ട് എന്ത് കാര്യമുള്ളത്? അതുകൊണ്ട് അത് ഗൗരവത്തോടുകൂടി റമദാനുമായി ബന്ധപ്പെട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നവർ, പ്രത്യേകിച്ചും പല ആളുകൾക്കും ഈ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴും പറയാം അത് കുറച്ച് സംശയങ്ങൾ കൂടി തീരാനുണ്ടെന്നാണ്. സംശയങ്ങൾ തീർന്നിട്ട് ആരും സക്കാത്ത് കൊടുക്കൂല. ഉള്ള അറിവ് വെച്ച് എത്രയാണോ നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് അത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ് റമദാൻ എന്നാണ് നമ്മൾ പറയാം, അല്ലെ? ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള പ്രയത്നത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആത്മാവിനെ മാത്രം ശുദ്ധീകരിച്ചാൽ പോരാ, ആ നമ്മുടെ ശരീരത്തിനെ ഊട്ടുന്ന ആ സമ്പത്ത് കൂടി ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ 2.5% അന്യന്റേതാണെങ്കിൽ ആ ശരീരവും കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ശുദ്ധീകരിക്കാൻ സാധിക്കുക? ആ ശരീരവും കൊണ്ട് നമുക്ക് എങ്ങനെയാണ് സ്വർഗത്തിൽ പോകാൻ സാധിക്കുക? ഇല്ല സുഹൃത്തുക്കളെ. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ നിലക്ക് ആത്മാവും സമ്പത്തുമെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കഴിവിന്റെ പരമാവധി പാലിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ചും അവസാനത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ റമദാനിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയ്ക്ക് റസൂൽ പറഞ്ഞ ആമീൻ, ആ ഒരു കാര്യം നമ്മൾ നിരന്തരമായി കേൾക്കുന്നതാണ്. മൂന്ന് കാര്യങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുന്നു. അതിൽ ഒന്നാണ് വമൻ അദ്റക റമദാൻ, ആരിലൂടെയെങ്കിലും റമദാൻ കടന്നു പോവുകയും റമദാനിൽ ഒരാൾ ആഗതമാവുകയും അവൻ അതിലൂടെ ജീവിക്കുകയും ഫലം യുഗ്ഫർ ലഹു, അവന് റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പൊറുക്കപ്പെടൽ നേടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനിൽ നിന്നും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ദൂരെ പോകട്ടെ എന്നാണ്. അതുകൊണ്ട് റമദാനിനെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് തന്നെ ഷഹ്റു തൗബ എന്നാണ്. തൗബയുടെ മാസം, പാപമോചനത്തിന്റെ മാസമാണിത്. അതുകൊണ്ട് ഈ ദിനരാത്രങ്ങളിൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നൽ വേണ്ടത്, നമ്മളെല്ലാവരും പാപികളാണ്. നമുക്കെല്ലാവർക്കും സ്വകാര്യ ജീവിതത്തിലും അല്ലാതെയുമെല്ലാം ഒരുപാട് പാപങ്ങൾ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. സാമ്പത്തിക രംഗത്ത്, കുടുംബരംഗത്ത്, കടമകളുടെ വിഷയത്തിൽ, കടപ്പാടുകളുടെ വിഷയത്തിൽ, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇണകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല മേഖലകളിലായി പല അബദ്ധങ്ങൾ സംഭവിച്ചവർ തന്നെയാണ് നമ്മളെല്ലാവരും. അങ്ങനെ ആ പാപങ്ങളിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടുള്ള നമ്മുടെ ആ ജീവിതത്തിൽ നിന്നും നമ്മളൊരു ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ ആദ്യം വേണ്ടത് ആ ഹൃദയത്തിലെ കറുത്ത പുള്ളികൾ അതില്ലാതാക്കുക എന്നാണ്. ഓരോ പാപം ചെയ്യുമ്പോഴും ഓരോ കറുത്ത പുള്ളി ഹൃദയത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്നാണ്. അങ്ങനെ കറുത്തിരുണ്ട ഹൃദയത്തെ അതിനെ കഴുകി വൃത്തിയാക്കുക എന്നതാണ് റമദാൻ കൊണ്ട് ഏറ്റവും സുപ്രധാനമായിക്കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് നാം ആ ഒരു വിഷയത്തിൽ നമ്മുടെ സുജൂദുകൾ അത് കുറച്ച് നീണ്ടുപോകട്ടെ, നമ്മുടെ സുജൂദുകൾ നീണ്ടുപോകട്ടെ. ഓരോ കാര്യങ്ങളായി എണ്ണി പറഞ്ഞുകൊണ്ട് പടച്ചവനെ, ഇന്ന ഒരു സന്ദർഭത്തിൽ ഇന്ന ഒരു തെറ്റ് ഞാൻ ചെയ്തു പോയി പടച്ചവനെ പുറത്തു തരണേ എന്ന് എണ്ണി എണ്ണി പറഞ്ഞ് അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇതിൽ നിന്നും ആളുകളെ തടയുന്നത് ഒരു ചിന്തയാണ്, പടച്ചവനെ കുറിച്ചൊരു നെഗറ്റീവായ ഒരു ചിന്ത. ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ ജീവിച്ചു, എന്റെ യുവത്വം എന്ന് പറയുന്നത് വേറെ ആർക്കും പറഞ്ഞാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്രയും വലിയ തിന്മകളിൽ മുങ്ങിക്കുളിച്ച ജീവിതമാണ് ഞാൻ ജീവിച്ചത്. എന്നോളം തിന്മകൾ ചെയ്ത ആരും ഉണ്ടാവൂല, ഞാൻ ചെയ്യാത്ത തിന്മകൾ ഉണ്ടാവൂല. ഇനിയിപ്പോ ഞാൻ എന്ത് തൗബ ചെയ്തിട്ടെന്താ, പടച്ചോൻ സ്വീകരിക്കുമോ? അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ, ആ രൂപത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ആളുകളോട് വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. റസൂലിനോട് പ്രഖ്യാപിക്കാൻ പറയുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, നബിയെ എന്റെ അടിയാന്മാരോട് പറയുക, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ആത്മാക്കളോട്, സ്വന്തം നഫ്സുകളോട് അതിക്രമം ചെയ്തു പോയ എന്റെ അടിയാന്മാരോട് നബിയെ തങ്ങൾ പറയുക, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട്, അള്ളാഹുവിന്റെ കാരുണ്യത്തെ പറ്റി നിങ്ങൾ നിരാശരാവേണ്ടതില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അല്ലാഹു എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും, പൊറുത്തു തരും. ഇത് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, കടലിലെ നുരയോളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരടിമ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാൻ തയ്യാറാണെങ്കിൽ പടച്ചവൻ അത് പൊറുക്കാൻ തയ്യാറാണ്. നമ്മൾ പലപ്പോഴും നമ്മളുടെ കാര്യം ആലോചിച്ചിട്ടാണ് അല്ലെ, എന്നോട് ഇത്രയൊക്കെ ചെയ്ത ഒരാളോട് ഞാൻ പുറത്തു കൊടുക്കൂലല്ലോ, അതുപോലെ ആയിരിക്കും പടച്ചവൻ. അല്ല, പടച്ചവൻ റഹ്മാനാണ്, റഹീമാണ്. എല്ലാം പാപങ്ങൾ പൊറുത്തു തരുന്ന പടച്ച തമ്പുരാൻ ഒരു നിരാശ നമുക്ക് ആവശ്യമില്ല. അങ്ങനെ നിരാശകൾ മാറ്റിവെച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ കുറച്ചധിക നേരം സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരട്ടെ. കഴിഞ്ഞുപോയി നമ്മൾ കഴിഞ്ഞ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരണം. ആ രൂപത്തിൽ ആത്മാർത്ഥമായ തൗബ ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ പൊറുത്തു തരാൻ പടച്ചവൻ തയ്യാറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, തൗബ സ്വീകരിക്കാൻ ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. തൂബു ഇലല്ലാഹി തൗബതൻ നസുഹ. ആത്മാർത്ഥമായിരിക്കണം, സൂക്ഷ്മമായ രൂപത്തിൽ, നിഷ്കളങ്കമായ രൂപത്തിലായിരിക്കണം ആ ഒരു തൗബ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹദീസുകളിൽ വന്നിട്ടുള്ള, ഖുർആനിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ സംഗ്രഹിച്ചുകൊണ്ട് പണ്ഡിതന്മാർ മൂന്ന് നിബന്ധനകളാണ് തൗബ സ്വീകരിക്കാനായി പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം, ചെയ്ത തെറ്റിൽ നിന്നും പൂർണ്ണമായ മുക്തി വേണമെന്നുള്ളതാണ്. ഒരു തൗബ ചെയ്യുക, ഒരു തെറ്റ് ചെയ്യുക, പിന്നെ തൗബ ചെയ്യുക, വീണ്ടും അത് ചെയ്യുക, ആ രൂപത്തിലല്ല. പൂർണ്ണമായ ഒരു മുക്തി നേടിക്കൊണ്ട് ആ തെറ്റ് ഇനി ഞാൻ അങ്ങോട്ടില്ല, ഇനി ഞാൻ ആ പരിസരത്തേക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടായിരിക്കണം. രണ്ടാമത്തത് ആത്മാർത്ഥമായ ഖേദം വേണം. ആത്മാർത്ഥമായിക്കൊണ്ട് ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് അതിൽ നിന്നുള്ളൊരു ഖേദം നമ്മുടെ മനസ്സിൽ വേണം. മൂന്നാമത്തെ കാര്യം, തെറ്റിലേക്ക് ഇനി മടങ്ങുകയില്ല, ഈ കഴിഞ്ഞു പോയത് കഴിഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ടില്ല എന്ന ഒരു കൃത്യമായൊരു തീരുമാനം, ഉറച്ച തീരുമാനം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഈ മൂന്ന് നിബന്ധനകളോടുകൂടി ആണ് തൗബ സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാനത്തെ പത്തിൽ നമ്മുടെ സുജൂദുകൾ ആ രൂപത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല കഴിഞ്ഞുപോയ ജീവിതത്തിൽ നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തിന്മകളും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവേ, ഒരുപാട് തിന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തികമായ കുടുംബപരമായ കടമകളുടെ കടപ്പാടുകളുടെ വിഷയത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, രഹസ്യ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് മാതാപിതാക്കളോടുള്ള കടമകളുടെ വിഷയത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ, നീ അവർക്ക് സമാധാനം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ അവർക്ക് നിർഭയത്വം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഗാസയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ അവർക്ക് നേരെ വീണ്ടും ഇസ്രായേലിന്റെ വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. അള്ളാഹുവേ, നീ ആ ജനതയെ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, സയനിസത്തെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, സയനിസ്റ്റ് ഭീകരതയെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, സയനിസ്റ്റ് ഭീകരതയെ നീ തുടച്ചു നീക്കണേ അല്ലാ. അള്ളാഹുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ റമദാനിലും ആരോഗ്യകരമായ കാരണങ്ങൾ കൊണ്ട് നോമ്പെടുക്കാൻ സാധിക്കാത്തവർ പോലും ഉണ്ട് റബ്ബേ. അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകൾ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കടമകളുടെ കടപ്പാടുകളുടെ വിഷയത്തിൽ മാതാപിതാക്കളോടും ഇണയോടും കുടുംബത്തോടും സമൂഹത്തോടുമുള്ള കടമകളുടെ വിഷയത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് റബ്ബേ, നീ പുറത്തു നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഖിയാമനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഖിറാഅത്തിനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ യാ റഹ്മാൻ യാ റഹീം യാ റഹ്മാൻ യാ റഹീം انصر ഇഖ്വാനിന المجاهدين في فلسطين يا رب العالمين. رب ارحمهما كما ربيانا صغارا. ربنا آتنا في الدنيا حسنة.